Kunissery kummatti ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന വരിയെഴുതൽ ചടങ്ങിന് മൂന്ന് ദേശക്കാരും ദേശമന്ദിൽ വൈകുന്നേരം 5:30 മണിയോടെ എത്തിച്ചേർന്നു. കുംഭത്തിലെ പുണർതം നാളിൽ വരിയെഴുത്തും മീനത്തിലെ പുണർതം നാളിൽ kummatti എന്നുമാണ് കണക്ക്. ദേശപ്പണിക്കർ ശ്രീവത്സൻ വരിയോല എഴുതി. ഇത് ദേശക്കാരണവർ അരിമ്പ്ര സേതുമാധവൻ നായർ വടക്കേത്തറ ദേശത്തിലെ പി ജയബാലൻ, എം രാജേഷ് എന്നിവർക്ക് കൈമാറി. തുടർന്ന് ആർപ്പ് വിളിയോടെ കുനിശ്ശേരി അമ്മയ്ക്ക് മുന്നിലെത്തിയ ദേശക്കാർ നിറമാല കണ്ട് ദീപാരാധന തൊഴുത് ആദ്യ വരിസംഖ്യ പിരിച്ചു. പ്രദേശത്തെ ഈഴവ സമുദായമായ മന്നത്ത് വീട്ടുകാർക്കാണ് ആദ്യ വരിയെഴുതാനുള്ള അവകാശം. വീട്ടിലെത്തിയ ഭഗവതിയെ വീട്ടുകാർ ആചാര അനുഷ്ഠാനങ്ങളോടെ എതിരേറ്റു. തുടർന്ന് ആദ്യ വരിയും നൽകി. ഇനി തുടർ ദിവസങ്ങളിൽ തെക്കേത്തറ, കിഴക്കേത്തറ ദേശക്കാർ വരിയെഴുത്ത് നടത്തും.